ഹലോ, തനിച്ചായ വീഡിയോയുടെ പാർട്ട് ടു ആണ് കേട്ടോ. എന്നിട്ട് ഈ പാർട്ട് ടൂവിൽ ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ, എന്നെ നേരത്തെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ day in my life ഇട്ടിട്ട് എൻ്റെ ലൈഫ് സ്റ്റോറി പറയട്ടെ എന്ന്. പക്ഷേ അതിനകത്ത് കുഞ്ഞു കുഞ്ഞ് കുറച്ച് എൻ്റെ മനസ്സിൽ തട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അന്നേരം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് നിങ്ങളെ welcome ചെയ്യാണ്. അന്നേരം എൻ്റെ തുണി കഴുകലോട് കൂടിയാണ് നിങ്ങളിത് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ പാർട്ട് വൺ ഉണ്ട് കേട്ടോ, പോയി കാണണേ. കാരണം അന്ന് നമ്മൾ തനിച്ചായത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് അന്നത്തെ ഒരു ദിവസം കടന്നു പോയത് എന്നൊക്കെ ആ വീഡിയോയിലുണ്ട് കേട്ടോ. അന്നേരം കാണാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ തുണി കഴുകി ഇടുന്നത് കൊണ്ട് ഛേ ഇടുന്നത് തൊട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ ഏട്ടൻ ഈ തടിപ്പണിക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ ഈ തുണികൾ ചില സമയത്ത് ഏട്ടൻ കഴുകും, ചില സമയത്ത് കഴുകാറില്ല കേട്ടോ. കാരണം അയാൾക്ക് തീരെ വയ്യെങ്കിൽ കഴുകാറില്ല. അന്നേരം അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാനും കൂടെ ട്രൈ ചെയ്യണേ. അന്നേരം നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാണ് കേട്ടോ.
ചെറിയൊരു എട്ടിൻ്റെ പണി കിട്ടി. ഞാൻ തേച്ച് മഴ കഴിഞ്ഞപ്പോഴേ വെള്ളമെല്ലാം കൂടെ അവിടെ തട്ടി അങ്ങ് മറിച്ചിട്ട് ഇനിയിപ്പം ഇവിടെ ഞാൻ പിന്നെ അങ്ങനെ സമയമുണ്ടെങ്കിൽ തുടയ്ക്കാന്ന് വിചാരിച്ചു. ഇപ്പം തുടച്ചേ പറ്റത്തുള്ളൂ.
ചില സമയത്ത് എല്ലേലും അങ്ങനെയാണ്, ഒരു പണിക്ക് ഇരു പണി കിട്ടും അല്ലേ. അങ്ങനെയുള്ള ചേച്ചിമാർ ഒരുപാട് കാണുമല്ലേ. അയ്യോ, എനിക്കും ചില സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു പണിക്ക് ഇരു പണിയാക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പണികൾ എന്തുവായാലും ചെയ്യാതിരിക്കാനും ഒക്കത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ പണികളിൽ തന്നെ തുടരുകയാണ് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ജീവിതത്തിൽ പല പല സാഹചര്യങ്ങളുണ്ടാവാറുണ്ട് അല്ലേ. അന്നേരം എൻ്റെ ജീവിതത്തിൽ വന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമുക്കതെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നാ നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് പോലും പല പല അനുഭവങ്ങളുണ്ടാവുമ്പോൾ നമുക്ക് വിഷമം അന്ന് കുഞ്ഞായിരിക്കുമ്പോൾ അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവത്തില്ലായിരുന്നെങ്കിലും മനസ്സിലായിട്ടില്ലായിരുന്നെങ്കിലും പക്ഷെ വളർന്നപ്പോൾ എനിക്ക് അത് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ എന്നാലും ആ കുഞ്ഞു മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതാരോടും പറയാൻ പറ്റത്തില്ല, എങ്ങനെ പറയണമെന്നറിയത്തില്ല കേട്ടോ. അതാണ് മെയിൻ കാര്യം. എനിക്ക് ഇങ്ങനെ വന്നു അല്ലെങ്കിൽ എന്നോട് അങ്ങനെ പെരുമാറി, പക്ഷേ എനിക്കത് എന്ത് പറയണം എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മുടെ ആരാണ് എന്താണ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ട് കേട്ടോ. അന്നേരം ഈ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല ഗൾഫിൽ ഒക്കെ ഉള്ള ആൾക്കാരാണ്. നമ്മൾ കുഞ്ഞല്ലേ, അന്നേരം കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഗൾഫ് സാധനങ്ങളോടൊക്കെ ഭയങ്കര എന്നാ അട്രാക്ഷനാണ്. കാരണം നമുക്ക് വേറെ ആരും ഇല്ലല്ലോ. അന്നേരം എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ് ഇതിനകത്ത് വാങ്ങാൻ നമുക്ക് ഗൾഫിൽ നിന്ന് ആരെങ്കിലും വരുന്നു, അല്ലെങ്കിൽ ആ ഗൾഫിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുന്നു എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമാണ്. ആ ഇതിനകത്ത് എന്തായിരിക്കും, ഞാൻ എനിക്കെന്തെങ്കിലും തരുമോ അന്ന്. സത്യം ഓരോ മുട്ടായി കിട്ടാൻ കൊതിച്ചിട്ടുണ്ട് കേട്ടോ. ആ അവരുടെ ആ പെട്ടിക്കകത്തുനിന്ന് ഒരു മുട്ടായിക്ക് വേണ്ടിയിട്ട് തന്നെ കൊതിച്ചിരുന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ല അതെന്തുകൊണ്ടാണെന്നുള്ളത്. അവർ ഇപ്പം നമ്മുടെ തൊണ്ടയ്ക്ക് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മൾ രാവിലെ പോകുന്ന സംഭവമാണ്, നമ്മൾ ബാത്റൂമിൽ കൊണ്ട് കളയുന്ന സാധനമാണ്. പക്ഷെ അതിന് പോലും അവർ എന്നാ പറയുക, അതിന് പോലും അവർ ഒരു ഒരു മുട്ടായി പോലും വിട്ട് കളിക്കാൻ തയ്യാറ് ഉള്ള ആൾക്കാരല്ലായിരുന്നു അത് കേട്ടോ. അന്നേരം ഞാൻ കുഞ്ഞിലെ ഞാൻ ചോദിച്ചു, പെട്ടി പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ വീട്ടിൽ ഇരിക്കുമായിരുന്നു. വീട്ടിൽ ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, പേര് ഞാൻ പറയുന്നില്ല. അന്നേരം ഞാൻ പറഞ്ഞു, അമ്മ എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞൊരു പാവ കേട്ടോ, നമ്മുടെ കൈപ്പത്തിയുടെ ഒക്കെ വലിപ്പമേ കാണത്തുള്ളൂ. ഞാൻ പറഞ്ഞു, അമ്മ ഇതെനിക്ക് തരുമോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഇല്ല ഇല്ല, ഇത് ഒരിടത്ത് കൊടുത്തു വിടാനുള്ളതാണ്, സോറി കൊടുത്തു വിടാനുള്ളതാണ്, അന്നേരം ഇത് തരാനൊന്നും പറ്റത്തില്ല, ഇത് അവർക്ക് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതാന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ശരി ഓക്കെ, നമുക്കതിൽ നിന്നൊന്നും തന്നതുമില്ല, നമ്മൾ മുട്ടായോ കാര്യങ്ങളൊന്നും തന്നില്ല കേട്ടോ. സത്യം എനിക്ക് അതൊക്കെ ഭയങ്കര വിഷമമാണ്. എനിക്കിപ്പോഴും ഓർക്കുമ്പം ആലോചിക്കുമ്പം ഒരുപാട്. പക്ഷേ ഇപ്പം ഞാനാണെങ്കിൽ എന്താ അവർ ചെയ്ത പോലെ ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. എൻ്റെ കയ്യിൽ ഒരു മുട്ടായി കഷ്ണമേ ഉള്ളെങ്കിലും ഞാനത് എൻ്റെ കൂടെയുള്ള പിള്ളേരാണെങ്കിലും വലിയവരുടെ കാര്യം പോട്ടെ, ഈ കുഞ്ഞു പിള്ളേരുടെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും കേട്ടോ. കാരണം നമുക്കൊരുപാട് ഹൃദയത്തിൽ തട്ടിയ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അവരങ്ങനെ പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങളുടെ അവിടെ ഭയങ്കര നല്ല മഴയുണ്ടായിരുന്നു. മഴ സമയത്ത്, മഴ കഴിഞ്ഞ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ അതേ പാവ ഒലിച്ച്, നമ്മളിങ്ങനെ താഴെ മേളിലാണ് വീട്, അന്നേരം ഒലിച്ച് ആ ചെളിയോടുകൂടി ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ കിടക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. അന്നത്തോടെ നമ്മൾ ആ വ്യക്തിനെ നമ്മൾ മനസ്സിൽ കുറിച്ചിട്ട് ഇവരിങ്ങനെയാണ്, ഇവരിൽ നിന്ന് ഇത്രയും പ്രതീക്ഷ മതി എന്ന് നമ്മൾ കുറിച്ചടിവരയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്നും അങ്ങനെ തന്നെ തുടരുന്നു. സത്യം എന്ന് വെച്ചാൽ നമുക്ക് നല്ല അനുഭവം കിട്ടിയ ആൾക്കാരെ നമുക്ക് ചീത്ത അനുഭവം തന്ന ആൾക്കാരെ നമുക്ക് നല്ല പോലെ മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ ഉപയോഗിക്കാൻ നോക്കിയ ആൾക്കാരുണ്ട് കുഞ്ഞിലെയൊക്കെ. നമ്മളെന്ന് വെച്ചാൽ കുഞ്ഞിലെ നമ്മുടെ നിഷ്കളങ്കതയാണ്. കാരണം നമുക്ക് എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന് കറക്റ്റ് പറഞ്ഞു തരാൻ മെയിനായിട്ട് ആരുമില്ല. അതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. കാരണം അങ്ങനെയുള്ളവരെ ഉപയോഗിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വീടിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പം തന്നെ ഇപ്പോഴും എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാറില്ല. ആ പുള്ളിയോട് ഞാൻ എൻ്റെ ഇത്രയും പ്രായമായ ശേഷവും ഞാൻ മിണ്ടിയിട്ടില്ല. ഒരു സമയത്ത് എൻ്റെ അത്തച്ചിട്ടിക്ക് പോയ സമയത്ത് പുള്ളിയുടെ വൈഫിന് അത്തച്ചിട്ടി ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ കയ്യിലാണ് ക്യാഷ് കൊടുക്കേണ്ടി വന്നത്. അന്നേരം മാത്രമാണ് ഞാൻ ആ പുള്ളിയോട് സംസാരിച്ചത്. ഈ പുള്ളിക്കും ഈ വിവരങ്ങൾ അയാൾക്കും ഓർമ്മയുണ്ടായത് കൊണ്ടായിരിക്കാം അയാൾ എന്നെ കാണുമ്പം മുഖം കുനിച്ച് മുഖം തരാതെയൊക്കെ നടക്കുന്നത്. ഞാനല്ലെങ്കിലും മിണ്ടാൻ പോകാറില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അന്നേരം അതൊക്കെ ഒരു വശത്തിരിക്കട്ടെ. അന്നേരം നമ്മുടെ നമ്മുടെ വീഡിയോയിലോട്ട് വരാം. നമ്മൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ തീർത്തിട്ട് ഞാനൊരു തലയിൽ ഓയിൽ തേച്ചു കേട്ടോ. ഈ ഓയിൽ തേച്ചിട്ട് ഞാൻ റിസൾട്ട് പറയാം കേട്ടോ. ഞാനൊരു വീഡിയോയിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വിച്ചൂട്ടൻ നല്ല ഉറക്കമാണ്. ഉറക്കമായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ പണികളെല്ലാം ചെയ്യാൻ പറ്റുന്നത്. എന്താണെന്നറിയത്തില്ല, പതിവില്ലാതെ നല്ല ഉറക്കമാണ് പുള്ളിക്കാരൻ. അതുകൊണ്ട് നമ്മളും അത്യാവശ്യം നല്ല ആക്റ്റീവാണ് കേട്ടോ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഇവൻ്റെ ഓരോരോ കളിപ്പാട്ടം, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ കുട്ടിക്കുറുമ്പന്മാരുള്ള ദിവസങ്ങൾ ഈ വീടുകളുണ്ടല്ലോ, ഒരിക്കലും നമുക്ക് ക്ലീനായിട്ട് വെക്കാൻ പറ്റത്തില്ല. എനിക്കൊന്ന് അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പം കൂടുമ്പം നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടേ ഇരിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. ഈ രണ്ട് കുട്ടികളൊക്കെ ഉള്ള അമ്മമാരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. വീട് അവർ ക്ലീനാക്കി വെക്കുന്നുണ്ടെങ്കിൽ അവരുടെ എഫേർട്ടിനെ അപ്രിഷ്യേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്ക് അവർ എഫേർട്ട് ഇടുന്നുണ്ടാവും ഈ വീട് ക്ലീനാക്കി വെക്കാനായിട്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു കുട്ടി ഉണ്ടായിട്ട് തന്നെ വലിച്ചു വാരി നിരത്തി വാരിയിടും, ഞാൻ പിന്നെയും പറക്കി വെക്കും, പിന്നെയും അവൻ വലിച്ചു വാരിയിടും, പിന്നെയും ഞാൻ പറക്കി വെക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കാരണം ആ എണ്ണ തേച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് മസാജൊക്കെ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് മസാജ് ചെയ്യാനൊന്നും ഒരു സമയമൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്തായാലും എന്താ മസാജൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എണ്ണ തേച്ചിട്ട് നമുക്ക് കുളിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോയി കുളിച്ചിട്ട് വന്നതാണ്. എന്താ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മണി പത്ത് മണിയോട് കൂടി എൻ്റെ ജോലികളെല്ലാം ഞാൻ തീർത്തു കേട്ടോ. എല്ലാ പണികളും ഞാൻ തീർത്തായിരുന്നു. കാരണം നമ്മൾ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊരു ഇതുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. കാരണം എനിക്ക് വേ വേറെ ആൾക്കാരൊക്കെ എല്ലാവരും ഉണ്ടെങ്കിലുണ്ടല്ലോ, എന്താ പറയുന്നത്, എല്ലാവരും ഉണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. എന്നാൽ എല്ലാവരും ഉള്ള ദിവസങ്ങളിലും ഞാൻ എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും എല്ലാവരും ഉള്ളപ്പോൾ നമ്മൾ മാത്രം കിടന്ന് പണി, നമ്മളൊരു സൈഡിൽ നിന്ന് പണിയെടുക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ അടുത്ത പണി ആയിക്കൊണ്ടിരിക്കും. അത് കാണുമ്പോൾ എനിക്ക് ഭ്രാന്ത് വരും, ഞാനൊരു മൂലയ്ക്ക് പോയിരിക്കും. അല്ലെങ്കിൽ നമ്മളെല്ലാവരും വീട്ടിൽ എല്ലാവരും കൂടി ഇങ്ങനെ പണി പണിയെടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ചില സമയത്ത് കേട്ടോ, എപ്പോഴും ഒന്നുമില്ലേ, അന്നേരം ചില സമയത്ത് നമ്മളിങ്ങനെ പണിയെടുക്കുമ്പോൾ ബാക്കിയുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്നാ ഭയങ്കര ദേഷ്യം വരും കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ കൊച്ചിനെ അവിടെ ഇട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഇട്ടിട്ടായിരിക്കും എന്തെല്ലാം ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ അത് അമ്മയ്ക്കും അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. അതുകൊണ്ട് അമ്മ എന്തെങ്കിലും ചെയ്യുമ്പം അമ്മ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ചെന്ന് കൈയിടത്തില്ല. പക്ഷേ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ, എനിക്ക് സമയമുണ്ടെങ്കിൽ.
അങ്ങനെ ദാണ്ട് നമ്മൾ ചോറായി, തീയലായി, കുടിക്കാനുള്ള വെള്ളമായി, പിന്നെന്തായിരുന്നു, ആ മെഴുക്ക് പുരട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വിച്ചുമോൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തത്തി തത്തി നടക്കുവാണ്. അന്നേരം ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഇച്ചിരി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചോറ് കഴിക്കാൻ പോകണം. സത്യം പറഞ്ഞാൽ എനിക്ക് തറയിരുന്ന് ചോറ് കഴിച്ചാലേ എനിക്ക് ഒരു ഒരു തൃപ്തിയുള്ളൂ കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നമ്മൾ പണ്ട് തൊട്ടേ അങ്ങനെ ഒരു ശീലം വെച്ച് പുലർത്തിയത് കൊണ്ട് തന്നെ ആവാം കേട്ടോ. നമ്മൾ കുഞ്ഞിലെ തൊട്ടേ നമ്മൾ തറയിരുന്ന് കഴിച്ച് ശീലിച്ചത് കൊണ്ടാവാം. ഇതെന്താണെന്ന് വെച്ചാൽ നോമ്പ് കഞ്ഞിയാണ് കേട്ടോ. നമ്മുടെ വീടിനടുത്ത് ഒരു മുസ്ലിം ഫാമിലിയുണ്ട്. അന്നേരം അവരുടെ ഒരു പയ്യ മോനുണ്ട് കേട്ടോ, മുബാറക്ക്. അന്നേരം അവൻ പള്ളിയിൽ പോകുന്ന സമയത്ത് ഏട്ടൻ പറഞ്ഞു, എടാ മോനെ ഇച്ചിരി കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്, ഛേ കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. അന്നേരം അവൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഏട്ടന് പള്ളിക്കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും അതുപോലെ ഇഷ്ടമാണ് കേട്ടോ. അത് ഇത് നമ്മുടെ വിച്ചുമോനും എന്നാ നമ്മുടെ ചിറ്റപ്പനും വേണ്ടിയിട്ട് എടുക്കുവാണേ. പക്ഷേ ഈ പള്ളിക്കഞ്ഞിക്ക് ഒരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ പള്ളിക്കഞ്ഞിയാണെങ്കിലൊരു മഞ്ഞ ഛെ പച്ച കളറ് ഒക്കെയാണ് ഇരിക്കുന്നത്. ഇത് സാധാ വെള്ള കളർ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ പള്ളിക്കഞ്ഞി വിച്ചുവിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനിഷ്ടമാണ് കേട്ടോ പള്ളിക്കഞ്ഞി. പക്ഷേ ഇത് എന്ത് കൊടുത്താണെങ്കിലും ആദ്യം നമ്മ പിന്നെ രുചി അറിയാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ആദ്യം ഒന്ന് മടിക്കും കേട്ടോ. പിന്നെ ഇതെന്തോ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ എന്നാ സൂര്യകാന്തി വിത്തില്ലേ, മറ്റേ അയ്യോ അതിൻ്റെ പേരെന്തായിരുന്നു, ആ നമ്മുടെ കുട്ടാപ്പിക്ക് കൊടുക്കുന്ന സൂര്യകാന്തി വിത്ത്. ഇത് ഇവന് കൊടുക്കാനാണ് കേട്ടോ പറയുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് അത് കൊടു അത് കഴിക്കാനായിട്ട്. പക്ഷെ പുള്ളിക്കാരൻ കഞ്ഞി ഞാൻ കൊടുത്തിട്ട് കുടിച്ചില്ല. പിന്നെ എന്തായാലും ഒരു ഇച്ചിരിയൊക്കെ പിന്നെ കുടിച്ചായിരുന്നു, പിന്നെ അധികമൊന്നും കുടിച്ചില്ല കേട്ടോ. അങ്ങനെ അവരെ അച്ഛൻ വന്നായിരുന്നു. അച്ഛനുമായിട്ട് പുള്ളിക്കാരൻ ഭയങ്കര കാര്യം പറച്ചിലും അങ്ങനെ ഇങ്ങനെയൊക്കെയായി. അങ്ങനെ നമ്മൾ രണ്ട് ഏട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ ചായ ഇട്ട് കേട്ടോ. ഞാൻ നൈറ്റി പിടിച്ച് കുത്തി വെച്ചേക്കുന്നുണ്ട്, നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട, ഞാൻ വീട്ടിലിങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓർത്തില്ല ക്യാമറ ഓണാക്കി വെച്ചേക്കുന്ന കാര്യം. പിന്നെ ഞാൻ വിചാരി കാരണം എന്താ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫോൺ ഓൾറെഡി ഞാൻ അവിടെ ഇവിടെയൊക്കെ അങ്ങ് വെച്ച്, അവിടെ ഇവിടെ അല്ല സോറി, ഫോണ് എപ്പോഴും ഈ സ്റ്റാൻഡിൽ തന്നെ വെച്ചേക്കും. അതുകൊണ്ട് ഈ ഓണായ കാര്യം, ഛെ ഓണാക്കിയ കാര്യം ഞാൻ എൻ്റെ മൈൻഡ് വിട്ടുപോയി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് കേസ്. എനിക്ക് വലിയ വൃത്തികേടൊന്നും തോന്നുന്നില്ല. പിന്നെ നിങ്ങളുടെ കണ്ണിൽ എന്താണ് എന്ന് ഉള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് ഓർത്ത സമയത്ത് ഞാൻ പെട്ടെന്ന് അങ്ങ് അഴിച്ചിട്ടു കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പേര് നിങ്ങളെന്നെ പൊങ്കാലയിടാൻ വരണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ ചായയൊക്കെ ഏട്ടന് മോനും ഒക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അവന് ഇച്ചിരി ചായ എടുത്ത് ഞാൻ മാറ്റി അങ്ങ് വെക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് തണുക്കണ്ടേ, തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുട്ട എടുത്ത് അവിടെ വെച്ചേക്കാണ് കേട്ടോ. ഏട്ടനവിടെ എണ്ണ തേക്കുവാണ് കേട്ടോ.
ഏട്ടൻ അങ്ങനെ ഒരു ശീലമുണ്ട്, കുളിച്ചിട്ട് വന്ന ഉടനെ തലയിൽ എണ്ണയും തേക്കും, കാലിലും കയ്യിലും ഒക്കെ തേക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ശീലമേ ഇല്ല. ഏട്ടൻ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ തടിപ്പണി, ഈ റബ്ബറിൻ്റെ പണിയൊക്കെ ആണെങ്കിൽ കയ്യിലും കാലിലും ഒക്കെ നല്ല പോലെ റബ്ബറിൻ്റെ കറ കാണും കേട്ടോ. അന്നേരം ആ കറയൊക്കെ പോകാനായിട്ട് ഏട്ടൻ നല്ല പോലെ ഇങ്ങനെ കണ്ട എണ്ണയൊക്കെ തേച്ച് ദാണ്ട കറയൊക്കെ ഇങ്ങനെ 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 ചുരണ്ടി ചുരണ്ടി കളയും കേട്ടോ. പാവം, സത്യം പറഞ്ഞാൽ ഒരുപാട് പാടുപെടുന്നുണ്ട് കേട്ടോ. ഞാൻ അയാളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഏട്ടനോട് പറയാണ് കേട്ടോ, പരാതി പറയാണ്, എല്ലാവർക്കും അച്ഛന്മാരുണ്ട്, എനിക്ക് മാത്രം അച്ഛനില്ല എന്ന് പറഞ്ഞ് പരാതി പറയാണ് കേട്ടോ. അന്നേരം പറഞ്ഞു, നീ എന്നെ എത്ര വട്ടം അച്ഛാന്ന് വിളിച്ചിട്ടുണ്ട്. സത്യം കേട്ടോ, കുഞ്ഞായിരിക്കും കുഞ്ഞ് ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്നേഹം മിസ് ചെയ്യുമ്പോൾ ഞാൻ ഏട്ടനെ അച്ഛനെന്ന് വിളിക്കാറുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അമ്മയും അച്ഛനും എല്ലാം അയാൾ തന്നെ ആയിരുന്നു കേട്ടോ. സത്യം എനിക്ക് ഇപ്പോഴത് ഓർക്കുമ്പോൾ കണ്ണ് നിറയാതെ ഓർക്കാൻ പറ്റാറില്ല കേട്ടോ. കാരണം ഏട്ടനാണെങ്കിൽ പണ്ട് ഞാൻ സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, അന്ന് ഞങ്ങൾ തമ്മിൽ സ്നേഹം ഒന്നുമില്ലായിരുന്നു. പക്ഷേ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളിക്ക്. ഓൾറെഡി എന്നെ നേരത്തെ ഇഷ്ടമായിരുന്നു, പക്ഷേ പുള്ളി പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്കും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം ഏട്ടൻ എന്നോട് പറയായിരുന്നു, ഈ ഈ കടയിൽ ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ആപ്പിളുകളുണ്ടല്ലോ, ഇല്ല എന്നാ ഇല്ല വലയ്ക്കകത്ത് കെട്ടി ഇങ്ങനെ ബോൾ ബോൾ പോലെ, അതിന് എത്ര രൂപയായിട്ട്, അത് ഒരു കിലോ അര കിലോ എങ്ങാണ്ടാണ്, അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമേ. അന്നേരം അത് എൻ്റെ അടുത്ത് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്തിനാ അണ്ണാ ഇതൊക്കെ, അണ്ണാ എന്നാണ് അന്ന് വിളിക്കുന്നത്, അണ്ണാ എന്തിനാണ് അണ്ണാ ഇതൊക്കെ വാങ്ങിച്ചത്, വെറുതെ പൈസ കളയണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ പറയാണ്.
ഏട്ടൻ പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പം കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വാങ്ങിച്ചു തരാൻ ആരും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നിനക്ക് ഞാനുണ്ടല്ലോ, ഒരു ഫ്രണ്ടായിട്ടാണേലും സഹോദരനെ. അന്ന് സത്യം ഞങ്ങൾ ബ്രദർ, എൻ്റെ ഒരു ബ്രദറാന്നൊക്കെ ദൈവമേ ഇപ്പം ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ റിഗ്രറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഓ എന്തുവായിരുന്നു എന്നൊക്കെ വിചാരിച്ച് എനിക്ക് തന്നെ റിഗ്രറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എന്തുവായാലും ആക്ച്വൽ ബ്രദറൊന്നും അല്ല, നമ്മുടെ സ്വന്തമൊന്നും അല്ലല്ലോ. നമ്മൾ എന്തുവായാലും ഇങ്ങനെയൊക്കെയാ എന്തുവായാലും സംഭവം. ആ പണ്ട് സത്യം എന്നെ പണ്ട് തൊട്ടേ കൈവെള്ളയിൽ കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് തന്നെ ഒരു ചെറിയൊരു ഹിന്റ് കിട്ടിയപ്പോഴാണ് ഞാനൊരു അടവിട്ട് നോക്കിയതാണ്. അന്നേരം തന്നെ പുള്ളിക്കാരൻ അതിൽ ഫ്ലാറ്റായി. എന്ന് വെച്ചാൽ ഇയാൾക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നു, നമുക്കറിയാമല്ലോ നമ്മളെ ഒരാൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. മെയിനായിട്ട് ഗേൾസിന് പ്രത്യേകിച്ച് ഫീൽ ചെയ്യാൻ പറ്റും. അന്നേരം ഞാൻ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു. അതായത് എന്നോട് ഓൾറെഡി അന്നത്തെ ദിവസം ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ അത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഏട്ടാ അണ്ണ അണ്ണ എത്ര നാളാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ, കുറേ നാളായില്ലേ. അതായത് അന്ന് ഞാൻ സ്നേഹിച്ച് കഴിഞ്ഞിട്ട് എന്നെ ഒരുത്തൻ ഒര ഒരുത്തൻ ഒരു അലവലാതി എന്നെ തേച്ചിട്ട് രണ്ട് വർഷമായായിരുന്നു. അന്നേരം ഞാൻ ആരുമായിട്ട് കമ്മിറ്റഡ് അല്ലാതെ ഞാനിങ്ങനെ സിംഗിളായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു എത്ര നാളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സിംഗിളായിട്ട് നിൽക്കുന്നേ, എന്തുവായാലും എനിക്കും ഞാനും എന്തായാലും അയാളോട് ഇഷ്ടമാണെന്ന് പറയാൻ പോവാ, അത്യാവശ്യം നല്ല ജോലിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇത് കേട്ടപ്പോൾ സന്തോഷേട്ടൻ്റെ റിലേ പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിന്നോട് എനിക്ക് വൈകിട്ടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു എന്തുവാ? അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അന്ന് വൈകിട്ട് തന്നെ എന്നെ പ്രപ്പോസ് ചെയ്ത്. ഞാൻ പറഞ്ഞു അതെനിക്കറിയത്തില്ല, ഇയാളെന്തായാലും വീട്ടിൽ വന്ന് ചോദിക്ക്, ഞാനല്ലാതെ നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു സംഭവങ്ങൾ കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രേമം പൂത്തുലഞ്ഞത് കേസ്. എന്തായാലും നമ്മൾ സ്നേഹിച്ച് ഒരുപാട് നാൾ നടക്കാനൊന്നും നമുക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. പ്ലസ് ടു അവസാനം ആവുന്ന ആ എനിക്കൊന്ന് കഷ്ടി ഒരു വർഷം കണ്ടേ ഞങ്ങൾ സ്നേഹിച്ച് നടന്നുള്ളൂ. ബാക്കി എല്ലാം നമ്മൾ സ്നേഹിച്ച് നടന്നൊന്നുമില്ല കേസ്. നമ്മളതിന് മുന്നേ കല്യാണം കഴിച്ചു. അതിന് മുന്നേ പക്ഷെ നമ്മൾ നല്ല ഫ്രണ്ട്സായിരുന്നു. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്തുവായാലും വലിയ പ്രശ്നമൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ. ദാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ വീഡിയോ അങ്ങ് ദൂരെ പോയി. ഇതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ അയ്യോ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഇല്ല നമ്മുടെ ഇല്ല പപ്പടം കണക്കത്തെ സാധനമാണേ, ഇല്ലേ എ ബി സി ഡി കണക്ക് ഉള്ള സാധനമാണ്. നല്ല രസമാണ്, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അന്നേരം വിച്ചുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച സാധനമാണ് കേട്ടോ. അന്നേരം ഞാൻ അവന് വേണ്ടിയിട്ട് ഇച്ചിരി ചോറെടുക്കുവാണേ. അവനിത് ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഇയാൾ കഴിച്ചോളും. ഇവൻ്റെ കുഞ്ഞു പ്ലേറ്റിലൊക്കെ കൊടുക്കുവാണെങ്കിൽ അവനിഷ്ടമാണ്, അവനിങ്ങനെ പറക്കി പറക്കി കഴിക്കും. അന്നേരം ഞാൻ ദാണ്ട ഇതാണ് അവന് തോരനുണ്ട്, തോരനല്ല മെഴുക്ക് പുരട്ടി, മുട്ട, ചോറ്, പിന്നെ ആ പപ്പടം, ഇത്രയും മതി അവന് കേട്ടോ. ആ ചോറ് മൊത്തമൊന്നും കഴിക്കത്തില്ല, എന്നാലും മുട്ടയൊക്കെ അത് കഴിക്കുന്നതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ് കേട്ടോ. എന്നിട്ട് എനിക്കും ഏട്ടനുമാണെന്നും തോന്നുന്നു, അതെ എനിക്ക് ഏട്ടനും ചോറെടുക്കുവാണ്. അങ്ങനെ തനിച്ചായ ഒരു ദിവസത്തിൻ്റെ അവസാനത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും തോന്നാറില്ല കേട്ടോ. കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ജനിച്ചതും വളർന്നതും എല്ലാം ഒറ്റയ്ക്കായതുകൊണ്ട് ഒറ്റയ്ക്കാണ് എന്നൊരു ഫീലിംഗ് ഒന്നും തോന്നാറില്ല എനിക്ക്. നോർമലൈസ് ചെയ്തു പോകാനാണ് എനിക്ക് എപ്പോഴും എന്നാ താല്പര്യവും, അതാണ് സത്യവും. കാരണം ഞാൻ എപ്പോഴും തനിച്ചായതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നത് ഇഷ്ടമാണ്. പക്ഷെ എന്നാലും എപ്പോഴും ഇങ്ങനെ തിങ്ങി ഞെരുങ്ങിയ ആൾക്കാരോട് കൂടെ നിൽക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അത് എന്ന് വെച്ചാൽ നമ്മൾ വളർന്ന സിറ്റുവേഷൻ അതാണ്. പക്ഷേ ഏട്ടന് നേരെ തിരിച്ചാണ്. പക്ഷേ എന്നാലും ഏട്ടന് ചില സമയത്ത് ആൾക്കാർ ഒരുപാട് ഇരിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അങ്ങനെ ഏട്ടനും എനിക്കും മുട്ട എടുക്കണം, ഫിഫ്റ്റി ഫിഫ്റ്റി. ഞാനിപ്പോൾ ഇതൊക്കെ അവിടെ കൊണ്ടുവച്ചാൽ അയാൾ പകുതി എൻ്റെ പാത്രത്തിൽ ഇടും. അതിനേക്കാളും നല്ലത് ഞാൻ തന്നെ മുറിച്ച് എനിക്ക് എടുക്കുന്നതാണല്ലോ. അങ്ങനെ അവിടെ അച്ഛനും മോനും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ഏട്ടന് ചോറ് കൊണ്ട് വെക്കുവാണ് കേട്ടോ, ഞാനും കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ചോറ് കഴിക്കട്ടെ. അന്നേരത്തേക്ക് ഞാൻ ആ ക്യാമറ വന്നങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. അന്നേരം അച്ഛനും മോനൊക്കെ അവിടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാണ്ട് നമ്മൾ പാത്രം, ഇത്രയും പാത്രം ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും അടുപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് പിന്നെ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി. അതിനുശേഷം നമ്മൾ കതവടച്ച് കുറ്റിയിട്ടിട്ടുണ്ട്. എന്നിട്ട് മുടിയൊക്കെ ചീ കെട്ടിയിട്ട് നമ്മൾ കിടക്കാൻ പോവാണ് ഗെയ്സ്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അന്നേരം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോ കാണാൻ മറക്കല്ലേ.